പണ്ടൊക്കെ ഉണ്ടല്ലോ ഞാൻ ശരിക്കും മെലിഞ്ഞിരുന്ന ആളാ. സിക്സ് പാക്കൊക്കെ ആയിരുന്നു എനിക്ക്. എല്ലാവരും കൊതിക്കുമായിരുന്നു. ജിമ്മിൽ പോണ ജേസിനേക്കായും ബോഡിയായിരുന്നു എനിക്ക്. പണ്ട് അമ്മച്ചി പറയുമായിരുന്നു, എടാ നീ ഇങ്ങനെ ഈ മെലിഞ്ഞിരിക്കാണ്ട് വല്ലതും മേടിച്ച് തിന്നെന്ന് പറയുമായിരുന്നു. ഞാനൊന്നും തിന്നില്ലായിരുന്നു അന്ന്. അന്ന് മൊത്തം ഇതായിരുന്നു, കഷ്ടപ്പാടൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ പാട്ടൊക്കെ ഹിറ്റായി യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടിയപ്പോഴേ ഞാൻ തീർ ഫുഡടിയാണ് ഇപ്പം എൻ്റെ മെയിൻ പരിപാടി. ഇപ്പോൾ ഒരു ഷേക്ക് അടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ കടയിൽ പോയി ഒരു നാരങ്ങ വെള്ളം കുടിക്കും. പിന്നെ തൊടുപുഴ മണിച്ചേട്ടൻ്റെ കടയിൽ പോയി ഒരു ബജ്ജി അടിക്കും. പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മുടെ അരിക്കുഴ നമ്മുടെ കണ്ണഞ്ചേട്ടൻ്റെ കടയിൽ പോയി കപ്പ ബിരിയാണി അടിക്കും. അങ്ങനെ ഇപ്പം എൻ്റെ പെരുന്തടിയനായി മാറിയേക്കുവാ ഞാൻ. വയറൊക്കെ കണ്ടില്ലേ, ഇതുണ്ടോ, ഭയങ്കര തടിയാണ് എനിക്കിപ്പം. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്നുള്ള എൻ്റെ ഒരു രീതി അല്ലേ? അതാടാ പിള്ളേരെ വേണ്ടത്. അല്ലാതെ കണ്ട പെൺപിള്ളേരെ പുറകെ നടക്കലൊന്നുമല്ല എൻ്റെ പണി. വയറ് നിറച്ചെന്തെങ്കിലും കഴിക്കുക, പക്ഷെ എവിടെയെങ്കിലും കിടക്കുക എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഒരു പൊണ്ണത്തടിയാ അല്ലേ? എന്നിട്ട് ആ പാട്ടൊക്കെ പാടണം നമ്മൾ അല്ലേ? പിന്നെ എന്നാണ്ടാ പിള്ളേരെ, നിങ്ങളെല്ലാം കഴിച്ചോ? ഞാൻ രാവിലെ ഇപ്പോൾ പ്രസാദന്റെ കടയിൽ നിന്ന് ഒരു ചായയും രണ്ട് ഉള്ളിവടയും കഴിച്ചോളാം പിള്ളേരെ. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ആനിക്കാട് പോയി എന്തെങ്കിലും കഴിക്കണം. നമ്മളിങ്ങനെ ഓരോ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വണ്ടി എടുത്തുകൊണ്ടിങ്ങനെ ഇറങ്ങും. എന്നിട്ട് ഓരോ സ്ഥലത്ത് പോയി ഓരോ കടയിൽ കയറി എന്തെങ്കിലുമൊക്കെ കഴിക്കും. അതൊക്കെ എൻ്റെ ഒരു രീതി അല്ലേ? കണ്ടോ വയറ് കണ്ടോ എൻ്റെ, കണ്ടോ നല്ല വയറായിപ്പോൾ തടിയായി മാറി എനിക്ക്. ഇനി അതിപ്പോൾ ഒരു എൺപതുണ്ട്, അത് നൂറ്റമ്പതിലേക്ക് ആക്കണം. അപ്പോൾ ശരിടാ പിള്ളേരെ, എന്നാ വയറ് നിറച്ചെന്തെങ്കിലും കഴിക്കടാ. ഓക്കെ എന്നാ കേട്ടോ.